ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ വീണ്ടും ഒരു ഒട്ടകം ഗോപാലൻ റോസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കിടിലം വീഡിയോ ആണ്, കാണാതെ പോകരുത്. നമ്മുടെ മുങ്ങൽ ഗോപി, ഓട്ടുമുക്ക് ഗോപി, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് തൃശ്ശൂർ കട്ടെടുത്ത ഗോപി. സത്യമല്ലേ? കട്ടെടുത്തതാ. 1,19,566 വോട്ടാണ് പുതുതായിട്ട് ഈ ഇലക്ഷനിൽ അവിടെ ചേർത്തത്. അതിൽ 74,606 വോട്ടുകൾ നമ്മുടെ ഗോപി തമ്പുരാൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൽ ചില കാരണങ്ങളുണ്ട്. മുട്ടുകുത്തി എഴഞ്ഞും ചെമ്പ് കിരീടം കൊണ്ടും വെച്ചും ക്രൈസ്തവ മതത്തിന്റെ മനം കവർന്നെടുക്കുകയും അവരുടെ ഭാഗത്തുനിന്ന് കുറച്ച് വോട്ട് കിട്ടുകയും പിന്നെ നോമ്പിന് പള്ളി കയറി നടുവമ്പ് കഞ്ഞി നക്കി കുടിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണല്ലേ. അത്തരത്തിലൊക്കെ കുറച്ച് വോട്ട് കിട്ടിയിട്ടുണ്ട്, ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ബാക്കിയുള്ള വോട്ടുകളൊക്കെ ചേർത്തത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മാധ്യമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കുടുംബത്തിന്റെ 11 വോട്ട്, ഡ്രൈവറിന്റെ വോട്ട്, ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ കൂട്ടത്തോടെ ഇങ്ങോട്ട് വന്നിട്ട് വരെ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് കാണാൻ വരുന്ന കണക്ക് വന്ന് വോട്ടും കുത്തിയിട്ട് തിരിച്ച് അപ്പുറത്തോട്ട് പോയ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഒരു നാണവോ മാനവോ ഉളുപ്പുമില്ലാതെ പത്രക്കാരുടെ ചോദ്യത്തിന് ഒരക്ഷരം മിണ്ടാതെ പിരിച്ച് ഈ പോക്ക് കാണുമ്പോഴത്തേക്ക് കേരളത്തിലെ ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചിരിക്കുകയാണ് കേട്ടോ. ഇത്രയൊക്കെ കൊള്ളരുതായിയും ഇത്രയൊക്കെ തെമ്മാടിത്തരവും ശുദ്ധ പോക്കൃത്തരവും കാണിച്ചിട്ട് ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ഇതുപോലുള്ള വേട്ടാവളിയന്മാരെ കുറിച്ച് ഓർക്കുമ്പോഴല്ലോ സത്യത്തിൽ കേരളത്തിലെ മലയാളികൾക്ക് അപമാനമെന്നല്ലാതെ വേറൊന്നും പറയില്ല. ഒരു വേട്ടാവളിയും പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ട് കാണും അല്ലേ? ഞങ്ങൾ ഇനിയും ചേർക്കും, അത് ഞങ്ങളുടെ മിടുക്കാണ്, ഞങ്ങൾ ഇനിയും ഇത്തരത്തിൽ വോട്ടുകൾ ചെയ്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കും. നേരാവണ്ണം സത്യസന്ധമായിട്ട് ഇലക്ഷന് മത്സരിച്ചാൽ നീ ഒന്ന് കെട്ടിവെച്ച കാശ് പോലും നിനക്കൊന്നും കിട്ടത്തില്ല. എനിക്കിപ്പം ഒരു ബലമായ സംശയം, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച സമയത്ത് ഞെട്ടിക്കുന്ന ഒരു വോട്ടാണ് അവർ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ദുരൂഹതകളൊക്കെ ഉണ്ടാടേ. എന്തായാലും പാർട്ടിക്കാർ അതെല്ലാം കണ്ടുപിടിച്ച് പുറത്തു കൊണ്ടുവരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടർ ചാനലിനകത്ത് ഈ ഒട്ടകം ഗോപാലിനെ എടുത്തിട്ട് റോസ്റ്റാക്കി എന്ന് മാത്രമല്ല, അടിച്ച് പരത്തി നമ്മുടെ അരുൺകുമാർ പുലിക്കുട്ടിയായി അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുക്കുന്ന ഒരു കിടിലൻ വീഡിയോ. ഇതിന്റെ അവസാനത്തെ ഭാഗം നിങ്ങൾ കേൾക്കാതെ പോരുത് കേട്ടോ. മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊലമാസാണ്. വീണ്ടും ഒരു ഒട്ടകം റോസ്റ്റ് കാണാൻ റെഡി ആയിക്കോ. നേരെ വീഡിയോയിലേക്ക് പോവാം.
സുരേഷ് ഗോപി അല്ലല്ലോ വോട്ട് ചേർത്തത്, വോട്ട് ചേർത്തത് BJP അല്ലേ? സുരേഷ് ഗോപി അല്ലല്ലോ പ്രതികരിക്കേണ്ടത്. സുരേഷ് ഗോപി പ്രതികരിക്കേണ്ട കാര്യമില്ല. വോട്ട് ചേർത്തത് BJP.
അത് ശരി, അപ്പൊ അങ്ങനെയാണല്ലേ.
അതായത് ഈ വ്യാജ വോട്ടുകളൊക്കെ ചേർത്തത് BJP ആണെന്ന് ഈ പൊട്ടൻ അംഗീകരിച്ച്. ഇതുപോലത്തെ മരവാഴകളാണല്ലോ. ഷോ കഷ്ടം. ബാക്കിയൂടെ കണ്ടോ.
വ്യാജ മേൽവിലാസത്തിൽ വോട്ട് ചേർത്തത് BJP എന്നാണോ പറയുന്നത് ബി ഗോപാലകൃഷ്ണൻ?
പിന്നെ സുരേഷ് ഗോപി പ്രതികരിച്ചാലും കുഴപ്പം, പ്രതികരിച്ചില്ലേലും കുഴപ്പം. നാണംകെട്ട ഭാഷ നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളെപ്പോലെ ഒരു പത്രപ്രവർത്തകന് യോഗ്യമല്ല. എന്ത് വ്യാജ മേൽവിലാസം? വ്യാജ മേൽവിലാസത്തിൽ വോട്ട് ചേർത്തത് CPM ആ.
പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജിലെ അപ്പാർട്ട്മെന്റിൽ 4C അതൊരു വ്യാജ മേൽവിലാസമായിരുന്നു.
സംസാരിക്കുക. തൃശ്ശൂർ ഞാൻ തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂർ പൂങ്കുന്നത്തില് നിക്ക് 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 ഞാനൊന്ന് സംസാരിക്കും.
ചൂടാവാതെ.
ഞാൻ സംസാരിക്കുന്നത് അത് കഴിയുന്നതുവരെ നിങ്ങൾ അതിനകത്ത് ഇടപെടരുത്. മനസ്സിലായി?
അല്ലെങ്കിൽ അങ്ങ് വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കരുത്.
വായി തോന്നുന്ന വിളിച്ച് നിങ്ങൾ പറയരുത്.
നാണം കെട്ടതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്.
ഞാൻ ചോദിക്കുന്ന ചോദ്യം അല്ല, നാണം കെട്ട ഭാഷയാണ് നിങ്ങൾ പറയുന്നത്. വ്യാജ മേൽവിലാസം ഉപയോഗിച്ചാണോ? നിങ്ങളുടെ ക്യാപ്ഷൻ എന്താ?
നിങ്ങളുടെ ക്യാപ്ഷൻ എന്താ?
കൊള്ളാം.
സുരേഷ് ഗോപി കട്ടെടുത്തുന്നോ? എന്ത് കട്ടെടുത്തു സുരേഷ് ഗോപി? അത് അധിക്ഷേപമല്ലേ നിങ്ങളുടെ ക്യാപ്ഷൻ?
എവിടെ?
നാണം കെട്ട ഭാഷയല്ലേ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
നിലവിൽ അങ്ങനെയല്ലേ ആരോപണം?
മര്യാദ വേണ്ട സുഹൃത്തെ.
അതല്ലേ ആരോപണം? CPM-ന്റെയും കോൺഗ്രസിന്റെയും ആരോപണം. അതൊരു ചോദ്യമാണ്.
ആരോപണം.
ആ ചോദ്യം മറയ്ക്കുന്നത് എങ്ങനെയാ ഞങ്ങൾ?
നിങ്ങൾക്കുണ്ടോ ആരോപണം?
ഞങ്ങൾ അസ്വസ്ഥരാവാതിരിക്കൂ. നമ്മൾ ചർച്ച തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഞാൻ അല്ല, അസ്വസ്ഥ എന്ന അസ്വസ്ഥ 5 വയസ്സ് വിലയില്ലാത്ത ചോദ്യം ചോദിച്ചിട്ട് പിന്നെ ഞങ്ങളൊന്നും അസ്വസ്ഥ, ഞങ്ങൾക്കത് പരമപുച്ഛമായിട്ടാണ് തോന്നുന്നത്. നിങ്ങളൊരു മാന്യനായിട്ടുള്ള നിങ്ങളെപ്പോലെയുള്ള ചാനലുകാർ മാന്യത കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം.
ആ അടവൊന്നും ഇനി എന്റെ അടുത്ത് ചെലവാകില്ല.
അന്തിക്കാട് സുനില്, ആ സുനിലിന്റെ വാർഡില്, ആ സുനിലിന്റെ ബൂത്തില് BJP ആണ് ലീഡ് ചെയ്തത്. കള്ളവോട്ടാണോ?
അല്ലേ?
അല്ല, അല്ല, ആ വാർഡിൽ സുരേഷ്, ആ വാർഡിൽ 63 വോട്ടുകൾക്ക് സുനിൽകുമാറാണ് ലീഡ് ചെയ്യുന്നത്.
സുനിലിന് പിടിക്കാൻ പറ്റില്ലേ? അത് കള്ളവോട്ടാണോ? നിങ്ങൾ പറ. ഇനി നിൽക്ക്,
ഞാൻ ഓർക്കുന്നു.
ഞാൻ ആ പഞ്ചായത്തിലേക്ക് വരാന്ന്. നിങ്ങൾ ആ പഞ്ചായത്തിലേക്ക് വാ. നിങ്ങൾ അവിടുത്തെ പഞ്ചായത്തിലേക്ക് വാ.
ഞാൻ ആ പഞ്ചായത്തിലെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
മുരളി മന്ദിരം അവിടെ മത്സരിച്ചിരിക്കുന്ന മുരളി, ആ കണക്ക് എൻ്റെ കയ്യിലുണ്ട്.
ആ വാർഡിൽ ഞാൻ ഇന്നലെ ക്ലാരിഫൈ ചെയ്തു, 63 വോട്ടുകൾക്ക് സുനിൽകുമാറാണ് ആ പഞ്ചായത്തിൽ സുനിൽകുമാറിന്റെ വാർഡിൽ ലീഡ് ചെയ്യുന്നത്.
നിക്ക് നിക്ക്, വരട്ടെ വരട്ടെ.
ആരാ വെടിവെച്ച?
ഇതൊക്കെ പത്രമാധ്യമങ്ങളിൽ വന്നതും വാർത്ത കൃത്യമായി പറഞ്ഞിട്ടുള്ളതും രേഖകൾ ഉള്ളതുമാണ്. നിങ്ങൾ ചോദിച്ചല്ലോ കട്ടെടുത്തുന്ന, നിങ്ങൾക്ക് ഞാൻ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. എത്ര ബൂത്തുകളിലാ? നമ്പർ 1. ഞാൻ ചോദിക്കുന്നതിന് തിരിച്ച് 2-3 ചോദ്യം ചോദിക്കുകയാണ്, താങ്കൾ അതിന് ഉത്തരം പറയണം. നിങ്ങൾ സുരേഷ് ഗോപി കട്ടെടുത്തതല്ലേ എന്ന് ചോദിക്കുന്നതിന് അല്പം നാണം വേണ്ട സുഹൃത്തെ. എത്ര ബൂത്തിൽ എത്ര വോട്ട്? നിങ്ങൾക്കൊരു 5000 വോട്ട് വിട്ടുതരാം, ചേർത്തിട്ടുണ്ടാവും അല്ലെങ്കിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവും, ഞാൻ അതിനെക്കുറിച്ച് പറയാം. അപ്പോഴും കിടക്കുന്നില്ല 70,000 വോട്ട്. ഈ ഏജന്റുമാരെല്ലാം കൂടി തീരുമാനിച്ചു ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ. CPM-ന്റെ ഏജന്റുമാർ തീരുമാനിച്ചു CPIയെ തോൽപ്പിക്കാൻ.
ഓ, അതൊക്കെ അറിയാലേ.
കോൺഗ്രസിന്റെ ഏജന്റുമാർ തീരുമാനിച്ചു BJPയെ ജയിപ്പിക്കാൻ, മുരളിയെ തോൽപ്പിക്കാൻ എന്ന് പറയേണ്ടി വരും. ഞാൻ ചോദിക്കാൻ ഉത്തരം പറ.
ഞാൻ മറുപടി പറയട്ടെ.
ജമ്മു കാശ്മീരിൽ പോയിട്ട് അറിയൂ.
തരാം തരാം.
ശ്രീ ബി ഗോപാലകൃഷ്ണന് ഇന്ത്യയിൽ ഏത് രാജ്യത്തെ ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലും പോയി വോട്ട് രേഖപ്പെടുത്താം.
ഞാൻ അങ്ങോട്ട് ചോദിക്കാം, പറയൂ. വോട്ട് ചെയ്യാൻ അവകാശമുണ്ടോ ഇല്ലയോ പറയൂ.
പക്ഷേ 6 മാസം മുമ്പ് താങ്കളുടെ മണ്ഡലത്തിലെ വോട്ട് താങ്കൾ ഡിലീറ്റ് ചെയ്ത് താങ്കൾ ആ മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരനാണ് എന്നതിന്റെ രേഖ ഹാജരാക്കുകയും അവിടെ സ്ഥിരതാമസമാവുകയും ചെയ്തതിനു ശേഷം മറ്റൊരു മണ്ഡലത്തിലും താങ്കളുടെ വോട്ടില്ലെങ്കിൽ താങ്കൾക്ക് തീർച്ചയായും ആ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്താം.
ആ പക്ഷേ പറയൂ. അതെ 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 ആ
പക്ഷേ
അവിടെ നിർത്തു. ഇനി എൻ്റെ രണ്ടാമത്തെ ചോദ്യം, നാളെ അരുൺകുമാർ ഏതെങ്കിലും ഒരു CPM ലെവലിൽ മത്സരിക്കാനാണല്ലോ വല്ലാതെ അധ്വാനിക്കുന്നത്. നാളെ അങ്ങയുടെ ഈ പത്രപ്രവർത്തനം കണ്ട് എനിക്കങ്ങോട്ട് സന്തോഷമായി.
വീണ്ടും താങ്കൾ എന്നെ പിടിച്ചിടാണ്. ഞാൻ ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നില്ല. ഇത് ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിലെ 4C എന്ന അപ്പാർട്ട്മെന്റിൽ അജയ്കുമാർ എന്നൊരു സ്ഥിരതാമസക്കാരനില്ല.
ഓ
അത് വ്യാജ മേൽവിലാസമാണ്.
ഒന്നല്ലല്ലോ, ഇങ്ങനെ നിരവധി ആളുകൾ വന്ന് പല സ്ഥലങ്ങളിലും താമസിക്കുകയും അവരവിടെ മറ്റേ ഈ റെന്റിന് സ്ഥലം എടുക്കുകയും
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
എടുക്കട്ടെ, റെന്റിന് എടുത്തില്ല സാർ, അതാണ് എന്റെ വിഷയം.
റെന്റ് റെസീറ്റ് ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ റെന്റ് റെസീറ്റ്, ഒരു മിനിറ്റ്, ഒരു എടുത്തില്ലെങ്കിൽ അന്ന് ചോദിച്ച് കട്ട് ചെയ്യണമെന്ന്.
ആ ഇനി താങ്കൾ
ആ ബെസ്റ്റ്.
ഞാൻ ഇവിടെ വ്യാജ നിങ്ങൾ
പറഞ്ഞതുപോലെ ഏതെങ്കിലും ഇടങ്ങളിൽ CPM കോൺഗ്രസിന്റെ ആളുകളോ ഒക്കെ കൂട്ടിച്ചേർത്തതിൽ ഒരപാകതയുമില്ല എന്നാണോ ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്?
അതെ അതെ. എന്തതെ വെറുതെ വരാതെ.
ബി ഗോപാലകൃഷ്ണൻ വളരെ കൃത്യമായി, വളരെ വളരെ കൃത്യമായി പറയുന്നു. ഭാരതീയ ജനതാ, ഇതിപ്പോ ഞാൻ പച്ചക്ക് അങ്ങോട്ട് പറയാണ്, അതങ്ങോട്ട് കേട്ടോളൂ. പച്ചക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ കേരളത്തിൽ തോൽപ്പിക്കാൻ ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് ഒരുമിച്ച് നിന്ന് 88 വോട്ടിന് സുരേന്ദ്രനെ മറ്റേ കാസർഗോഡ് മഞ്ചേശ്വരത്ത് പരാജയപ്പെടുത്തി.
മഞ്ചേശ്വരത്ത്
ശ്ശോ,
ഇന്ത്യ മഹാരാജ്യത്തുള്ള സകല ആളുകളെയും നിയമം അനുസരിച്ച് നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മണ്ഡലത്തിൽ ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ ചേർക്കും, ഞങ്ങൾ വോട്ട് ചെയ്യും, ഞങ്ങൾ ജയിപ്പിക്കാൻ തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞോ.
അതായത് 6 മാസം മുമ്പ് കൊണ്ടുവരുമെന്നല്ലേ?
ഇതിന് ഉത്തരം എത്ര മാറ്റാൻ പറ്റും? ഞങ്ങളും അടവ് നയം പാലിക്കാൻ പോവാണ്. ആ 6 മാസം ഞങ്ങൾ ഒരു വർഷം മുമ്പ് കൊണ്ടുവരും, ഞങ്ങൾ ഒരു വർഷം മുമ്പ് കൊണ്ടുവരും.
ലോകപ്പൊട്ടനാണ് ഇത് പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിയമം അനുസരിക്കുന്ന രീതിയിൽ, കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന രീതിയിൽ, നിയമം അനുസരിക്കുന്ന രീതിയിൽ കൃത്യമായ രേഖകൾ വെച്ച് ഞങ്ങൾ
അപ്പൊ പിന്നെ ഈ അവർ വോട്ട് ചെയ്യേണ്ട വാരണാസിയിലും ബീഹാറിലും ഒക്കെ വേറെ ആര് വോട്ട് ചെയ്യും?
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ
അല്ല, അതൊക്കെ വേറെ കാര്യം, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
അല്ല, അതെങ്ങനെ നോക്കിക്കോളും എന്നുള്ളതാണ് ചോദ്യം.
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ അല്ല, ഞാൻ ഞങ്ങളെ ഞാൻ നിയമം
ഒരാൾക്ക് 3 വോട്ട് ഒരു മണ്ഡലത്തിൽ കൊടുത്ത കഥയാണ് ശകുൻ റാണി എന്ന് പറയുന്ന വോട്ടറുടെ കഥ പറഞ്ഞത്.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
അല്ല, രമേശ് ചെന്നിത്തലയ്ക്ക് 2 വോട്ടില്ലേ, വി ഡി സതീശൻ 2 വോട്ടില്ലേ, ബാലകൃഷ്ണനും മക്കൾക്കും 4 വോട്ട്.
ഒറ്റ വോട്ടേ ചെയ്തിട്ടുള്ളൂ, ഒറ്റ വോട്ടേ ചെയ്തിട്ടുള്ളൂ.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ സുരേഷ് ഗോപിയുടെ കുടുംബം ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എവിടെയായിരിക്കും വോട്ട് രേഖപ്പെടുത്തുക?
ആര്? അവർക്ക് സൗകര്യമുള്ളതിൽ ചെയ്യും.
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
അവർക്ക്
തൃശ്ശൂരിൽ വോട്ട് ചെയ്ത് ലോക്സഭയുടെ തൃശ്ശൂർ കോർപ്പറേഷൻ എടുക്കാൻ സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വോട്ട് വേണ്ടെന്നാണോ BJPയുടെ തീരുമാനം?
ഞാന് 2 വോട്ട് ചെയ്തില്ലെങ്കിൽ ചോദിക്കാൻ അവകാശമില്ല. ഒരു സ്വർണ്ണ കിരീടം വെച്ചു, അതിന്റെ പേരിൽ കുറെ നടന്നില്ലേ നിങ്ങളെ ആക്ഷേപിച്ചിട്ട്. രണ്ടാമത് ആ മനുഷ്യന് തൃശ്ശൂർ പൂരത്തിന് ഞങ്ങൾ വിളിച്ചോണ്ട് വന്നു.
ഞങ്ങളല്ല ആക്ഷേപിച്ചത്, അതിൽ സ്വർണ്ണമല്ല ചെമ്പാണ് കൂടുതലെന്ന് പറഞ്ഞത് അവിടെ ഉണ്ടായിരുന്ന നേതാക്കളാണ്.
തൃശ്ശൂർ പൂരം
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് നാളിതുവരെ ഒരു വാക്ക് മിണ്ടിയിട്ടില്ല നമ്മുടെ സുരേഷ് ഗോപി.
അല്ലല്ല അല്ലല്ല ഒരു ഞാൻ തീർത്തോട്ടെ, ഞാൻ ഞാൻ ഞാൻ
കട്ടെടുത്തില്ലേ എന്ന നാണം കെട്ട ചോദ്യം ചോദിക്കാൻ നാണമില്ലേ എന്നുള്ളതാണ്. ദയവ് ചെയ്ത് അങ്ങേക്ക് ചാനൽ മാറിപ്പോയി. അത് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലെ ഇന്നത്തെ ചർച്ചയുടെ ടൈറ്റിലാണ്.
അപ്പൊ ഞാൻ പൊട്ടനാ?
ഇവൻ ലോകപൊട്ടന. ലോകപൊട്ടൻ എന്ന് മാത്രം പറയാൻ പോരാ, മരമണ്ടൻ എന്നൂടെ പറയണം. ഇതുപോലെ വിവരവും വിദ്യാഭ്യാസവും അടുത്തുകൂടെ പോലും പോകാത്ത, പിന്നെ അഡ്വക്കേറ്റ് എന്ന പദവി മുമ്പിൽ കെട്ടിയിട്ടുണ്ട്. അത് ഇവന്മാർക്ക് എല്ലാവർക്കും ഉണ്ട്. എനിക്കൊന്നും അത് പ്രത്യേകം ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് ഒരു പദവിയാണോ എന്ന് പോലും അറിയത്തില്ല. എവന്റെ വാലിന്റെ മുമ്പിലും അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഒരു പദമുണ്ട്. ശരിക്കും അരുൺകുമാർ ഇതുപോലെ പോഴന്മാരെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുക്കുന്ന പരിപാടിയാണ് പുള്ളിയുടെ ഇരിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും വോട്ട് മുക്കിയാലും കൊള്ളാം, വോട്ട് മുക്കിയില്ലേലും കൊള്ളാം, സുരേഷ് ഗോപി തൃശ്ശൂർ കട്ടെടുത്തെന്നുള്ളത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. അവരെ വീണ്ടും മണ്ടന്മാരാക്കാൻ വേണ്ടിയാണ് ഈ മരപ്പൊട്ടം വന്നിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ശുദ്ധ അസംബന്ധം പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് വിവരവും വിദ്യാഭ്യാസവും ഉണ്ടോ? പിന്നെ 4-5 പ്രാവശ്യം അവിടെ നിന്ന് 8 നിലയിൽ പൊട്ടി കുറച്ച് സഹതാപ വോട്ടും അവിടുത്തെ കുറച്ച് ക്രിസംഖികളുടെ വോട്ടും ഒക്കെ കിട്ടി, ബാക്കി കള്ളവോട്ടൊക്കെ ചെയ്തിട്ട് നീ ജയിച്ചു. അതിനെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ന്യായീകരിക്കുമ്പോഴാണ് നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നത്. എന്തായാലും ഒട്ടകം റോസ്റ്റ് കിടിലൻ റോസ്റ്റായിരുന്നു, അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട് നമ്മുടെ അരുൺകുമാർ. ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും ഒക്കെ അരുൺകുമാറിന് തന്നെ ഇരിക്കട്ടെ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.